ഹേ ഗേസ്, ഈ കെട്ടിയൊരുങ്ങി എങ്ങോട്ടാണെന്നൊക്കെ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? പുഷ്പ ടു കാണാനുള്ള പരിപാടിയാണ്. ഇന്ന് മോന് സ്കൂളിൽ വിട്ട് വൈകുന്നേരം വന്നപ്പം തൊട്ടേ പറഞ്ഞിട്ടുണ്ട്, അമ്മേ നമുക്ക് പുഷ്പ കണ്ടാലോ എന്ന്. ഞാൻ പിന്നെ ഇങ്ങനെ പകുതി സമ്മതം എന്ന രീതിയിൽ പകുതി മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. സുമോട്ടം വന്നാൽ മാത്രമേ ഫൈനൽ തീരുമാനമാവും. സുമോട്ടം വന്നപ്പം തന്നെ പറഞ്ഞു, എക്സാം അല്ലേ, നടക്കുന്ന കാര്യമല്ല, എക്സാം കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു നിന്നു. കുട്ടു പിന്നെ നാളെ ശനിയാഴ്ചയല്ലേ, മറ്റന്നാൾ ഞായറാഴ്ചയല്ലേ, തിങ്കളാഴ്ച എനിക്ക് എക്സാം ഇല്ല, അതുകൊണ്ട് നമുക്ക് എന്തായാലും ഈ ഒരു ഇന്നത്തെ ദിവസം തന്നെ കാണാൻ, വലിയ കുഴപ്പമൊന്നുമില്ല എല്ലാം പറഞ്ഞ് അവൻ കരഞ്ഞ് കാലേ കയ്യെല്ലാം പിടിച്ച് ലാസ്റ്റ് സുമോട്ടൻ എന്നാൽ പിന്നെ ഓക്കെ ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു എട്ട് മണിയിലായിരുന്നില്ല നമ്മൾ ഇറങ്ങിയത്, ബുക്ക് ചെയ്തത്. ടൈം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഏകദേശം വേഗം പെട്ടെന്ന് ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടാകുമ്പോൾ തന്നെ നമ്മൾ വേഗം ഇറങ്ങി. കാരണം എട്ട് മണിക്കുള്ള ഷോ ആണല്ലോ, കുറച്ച് ഓടാനുണ്ട് കാഞ്ഞങ്ങാടേക്ക്. അപ്പോൾ നമ്മൾ വേഗം ഇതാ കാഞ്ഞങ്ങാടേക്ക് പോവുകയാണ്. പക്ഷെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ടിക്കറ്റ് നോക്കുമ്പോഴാണ് നമ്മൾക്ക് അന്ന് മിസ്റ്റേക്ക് മനസ്സിലായത്. എട്ടരേൻ്റെ ഷോ ആയിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏകദേശം നമുക്ക് പിന്നെയും ഒരു മണിക്കൂറുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് മെല്ലെ ഇറങ്ങിയാൽ മതിയായിരുന്നു. കുട്ടു കുറച്ചും കൂടെ വായിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാം ഇറങ്ങിയാൽ മതിയായിരുന്നു എല്ലാം പറഞ്ഞ് നമ്മളങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നിന്നു. സാരമില്ല, ഏതായാലും എന്തെങ്കിലും നമുക്ക് ഫുഡൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ടെന്നാൽ കയറാം. കാരണം പടം ഏതായാലും മൂന്ന് മൂന്നര മണിക്കൂറിനടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. അന്നേരം പിന്നെ നമുക്ക് എന്തായാലും എട്ടര ആകുമ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്നരയൊന്നും കഴിയാണ്ട് എന്തായാലും പടം കഴിയില്ല. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ കാര്യമൊന്നും പറ്റില്ലായിരിക്കും, കാരണം ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് വേണ്ടി വരില്ല. അങ്ങനെ നമ്മളിതെല്ലാം ഒരു പത്തൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പത്തൽ കഴിക്കാൻ വേണ്ടി സാധാരണ ഒരു തട്ട് പീടികയിൽ കയറിയിട്ട് നമ്മളവിടെ ഇരുന്നിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം നമ്മളവിടെ ഇരുന്ന് ഏകദേശം അത്രയേ ഉള്ളൂ, ലൈറ്റായിട്ട് മൂന്ന് പത്തൽ മൂന്ന് പത്തലും കഴിച്ച് നമ്മൾ ഏകദേശം ഒരു അതിൻ്റെ സമയത്തിനോടടുത്ത് നമുക്ക് ഏതായാലും ഉള്ളിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടുന്ന് പത്തലും നമ്മൾ ബീഫിൻ്റെ എല്ല് കറിയും അതും കൂടെ കൂട്ടി നമ്മൾ പത്തലെല്ലാം കഴിച്ച് അവിടുന്ന് മെല്ലെ നീങ്ങുക ടാക്കീസിലേക്ക്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടും പിന്നെ നമുക്ക് ഏകദേശം ഒരു കാ മണിക്കൂറിൻ്റെ അടുത്ത് പിന്നെയും ഉണ്ടായിരുന്നു. അപ്പം നമ്മളതിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടുള്ള കലാപരിപാടിയാണ് ഇത്, വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും. അത് പിന്നെ എവിടെ പോയാലും ഉണ്ടല്ലോ, സെക്കൻഡ് സെക്കൻഡ് വെച്ച് പലതരം പോസിൽ അവിടുന്ന് ഫോട്ടോ എടുക്കും. കുട്ടു പിന്നെ എടുക്കുക എടുത്തു തരാൻ കുട്ടു എപ്പോഴും റെഡിയാണ്. അപ്പോൾ അവനും കുറച്ച് സമയം ഇതാ അവൻ്റെ മുടിയൊക്കെ ഹെയർ സ്റ്റൈൽ ഹെയറെല്ലാം കണ്ടാൽ ഒരുപാട് വളർന്നിട്ട് ഇതാ കാട് കാട് പോലെ ഇരിക്കുന്നുണ്ട്. അത് വെട്ടാൻ വേണ്ടി പറഞ്ഞ വെട്ടുന്നുമില്ല. അങ്ങനെ നമുക്കിത് സമയമായി നമ്മളങ്ങനെ മുകളിലേക്ക് കയറി പോവാന്ന്. അവിടെ മൂന്ന് നാലെണ്ണം ഒരുമിച്ചുണ്ട്. അപ്പോൾ ഓരോ സമയം ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഗ്രീനിലാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായ വിജയമിൽ. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ സിനിമ കാണാൻ വേണ്ടി കയറി. ഏറ്റവും പിറക് സീറ്റായിരുന്നു മോൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് മിക്കവാറും അലമ്പായിരിക്കും, ഒന്നാമത് പുഷ്പയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര കൂക്കലും വിളിക്കലും മല്ലുവിനൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതെല്ലാമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അധികം കൂകി വിളിക്കലും അലറലൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര കാമാൻ ക്വയറ്റായിരുന്നു നല്ലായിരുന്നു കണ്ടത്. ഒന്നാമത് അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു എട്ട് എട്ടരയൊക്കെ ആവുന്ന സമയത്ത് പടം തുടങ്ങി. അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഫസ്റ്റ് ഹാഫെല്ലാം കടന്നു പോയി. അപ്പോൾ നമ്മളിത് സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന സമയത്തായി നമ്മളിത് ബാക്കി ആദ്യം ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
അങ്ങനെ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാത്തത് തന്നെ ഒരു പ്രാവശ്യമൊക്കെ കാണാം. മുമ്പത്തെ നമുക്ക് വീണ്ടും ഒന്ന് ആ പുഷ്പയുടെ ഒരു പ്രത്യേക സ്റ്റൈലൊക്കെ വീണ്ടും വീണ്ടും കാണണം എന്നൊക്കെ തോന്നും. ഇതങ്ങനെയൊന്നുമില്ല, ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞു അത്രയേ ഉള്ളൂ. അങ്ങനെ പടം കഴിഞ്ഞു. പടം കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുവാന്ന്. എല്ലാവരും ഒരേ അഭിപ്രായം തന്നെയാണ്, കുഴപ്പമില്ല, അത്ര മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് സൂപ്പർ സൂപ്പർ എന്നൊന്നും പറയാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ സിനിമയും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. ഏകദേശം സമയം ഏകദേശം പന്ത്രണ്ട് മണീൻ്റെ അടുത്തായി. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.